നമസ്തേ പ്രിയമിത്രങ്ങളെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അറിയുവാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ പ്രിയമിത്രങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിച്ചത് മന്ത്രം ജപിക്കുമ്പോൾ അതിന്റെ തുടക്കത്തിൽ സൂചിപ്പിക്കുന്ന ഋഷി ആരാണ്, എന്താണ് അതിന്റെ പ്രാധാന്യം എന്നതാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തതായി നമ്മൾ അറിയേണ്ടത് ഛന്ദസ്സാണ്. ഏത് മന്ത്രം എടുത്താലും അത് നമുക്ക് കാണുവാൻ കഴിയും. ആ മന്ത്രം ആരംഭിക്കുന്നതിന് മുമ്പ് അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ലളിതാ സഹസ്രനാമത്തിലേക്ക് തന്നെ നമുക്കൊന്ന് മടങ്ങിപ്പോകാം. അശ്വശ്രീ ലളിതാ സഹസ്രനാമ മഹാമന്ത്രസ്യ വശിന്യാദി വാഗ്ദേവതാ ഋഷേഹ അനുഷ്ടുപ് ഛന്ദഃ എന്ന് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമത്തിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ അസ്യ ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വേദവ്യാസോ ഭഗവാൻ ഋഷി അനുഷ്ടുപ് ഛന്ദഃ ഇവിടെയും കാണുവാൻ കഴിയും. ഇനി നമ്മൾ പരിചയപ്പെട്ട നവാക്ഷരി മന്ത്രത്തിലേക്ക് പോയാൽ അവിടെയും ഇത് തന്നെ കാണുവാൻ കഴിയും. ഇങ്ങനെ ഏത് മന്ത്രങ്ങൾ എടുത്താലും ഛന്ദസ് അവിടെ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ടാകും. അത് ഗായത്രി മന്ത്രമാകട്ടെ, ബാണേശ്വരി മന്ത്രമാകട്ടെ, എല്ലാ മന്ത്രങ്ങളുടെയും തുടക്കത്തിൽ തന്നെ ഛന്ദസ് വ്യക്തമായി തന്നെ സൂചിപ്പിക്കും. അപ്പോൾ എന്താണ് ഛന്ദസ്? ഇത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ? തീർച്ചയായും ശ്രദ്ധിക്കുക തന്നെ വേണം. ഒരു മന്ത്രം ജപിക്കാൻ പോകുമ്പോൾ തുടക്കത്തിൽ നമ്മൾ അറിയേണ്ടത് ഋഷിപ്രവരരെയും രണ്ടാമതായി അറിയേണ്ടതാണ് ഛന്ദസ്. ഛന്ദസ് എന്ന് പറയുമ്പോൾ വൃത്തം, മലയാളത്തിൽ വൃത്തം എന്ന് പറയും. കവിതകളും ഒക്കെ രചിക്കുമ്പോൾ വൃത്തത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതിന് തത്തുല്യമായി സംസ്കൃതത്തിൽ പറയുന്ന പദമാണ് ഛന്ദസ്. അപ്പൊ എന്താണ് ഛന്ദസ്? ഏകദേശം ഇരുപത്തിയാറോളം ഛന്ദസ്സുകളുണ്ട് എന്ന് പറയുന്നു സംസ്കൃതത്തിൽ. സംസ്കൃതത്തിൽ ഇത് കാണുന്ന മഹാഭാരതമാകട്ടെ, രാമായണമാകട്ടെ, അല്ലെങ്കിൽ സമസ്ത മന്ത്രങ്ങളും ഈ ഛന്ദസ്സിലാണ്, ഏതെങ്കിലും ഒരു ഛന്ദസ്സിലായിരിക്കും രചിക്കപ്പെട്ടിട്ടുള്ളതും തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതും. അത് അറിഞ്ഞ് ജപിക്കുമ്പോൾ മാത്രമേ ആ മന്ത്രങ്ങളുടെ ഘടന നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്താണ് ഛന്ദസ് എന്നാണെങ്കിൽ വളരെ ലളിതമായി പറഞ്ഞാൽ അക്ഷരങ്ങളെ സംഗീതാത്മകമായി നിയന്ത്രിക്കേണ്ട നിയമങ്ങൾ, അവയുടെ ലക്ഷണങ്ങൾ, ഇവയെപ്പറ്റിയുള്ള വിവരണമാണ് അല്ലെങ്കിൽ പഠനമാണ് ഛന്ദശാസ്ത്രം. ഛന്ദശാസ്ത്രത്തെ മലയാളത്തിലേക്ക് മാറ്റുമ്പോൾ വൃത്തശാസ്ത്രം എന്നും പറയപ്പെടുന്നു. ഛന്ദശാസ്ത്രമെന്ന് പൂർണ്ണമായി പറയാറില്ല. മന്ത്രങ്ങളിലേക്ക് എത്തുമ്പോൾ ഛന്ദസ് എന്ന് മാത്രമായിരിക്കും സൂചിപ്പിക്കുന്നത്. അക്ഷരം, വർണ്ണം, മാത്ര തുടങ്ങിയവയെ പദ്യരൂപത്തിൽ എങ്ങനെ സന്നിവേശിപ്പിക്കണം എന്ന് കൃത്യമായി കാട്ടിത്തരികയാണ് ഛന്ദസ്സിലൂടെ. ഓരോ പദ്യങ്ങളുടെയും ഓരോ വരിയിലും എത്ര അക്ഷരങ്ങൾ ഉണ്ടാകണം, എത്ര വരികളുണ്ടാകണം, എത്ര ശ്ലോകങ്ങൾ ഉണ്ടാകണം എന്ന നിബന്ധനകളും നിയമങ്ങളുമാണ് ഛന്ദസ്സിലൂടെ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എല്ലാ മന്ത്രങ്ങളും ഓരോരോ ഛന്ദസ്സുകളിലായിരിക്കും തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ മന്ത്രങ്ങളിൽ ബഹുഭൂരിഭാഗവും, അത് മഹാഭാരതമാകട്ടെ, ദേവീ ഭാഗവതമാകട്ടെ, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമമാകട്ടെ, അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമമാകട്ടെ, ഭൂരിഭാഗം മന്ത്രങ്ങളും അനുഷ്ടുപ് ഛന്ദസ്സിലാണ് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്.
അപ്പൊ എന്താണ് അനുഷ്ടുപ് ഛന്ദസ്? എങ്ങനെയാണ് ഇത് അനുഷ്ടുപ് ഛന്ദസ് എന്ന പേരിലേക്ക് എത്തപ്പെട്ടത്? നേരത്തെ സൂചിപ്പിച്ചു, ഏകദേശം ഇരുപത്തിയാറോളം ഛന്ദസ്സുകളുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളതും കൂടുതൽ മന്ത്രങ്ങളിൽ കാണപ്പെടുന്നതുമായ ഛന്ദസ്സാണ്, അല്ലെങ്കിൽ കൂടുതലും അനുഷ്ടുപ് ഛന്ദസിന്റെ തലത്തിലാണ് മന്ത്രങ്ങളെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് അനുഷ്ടുപ് ഛന്ദസ്? അനുഷ്ടുപ് ഛന്ദസ്സിലുള്ള ഓരോ ശ്ലോകങ്ങളിലും അല്ലെങ്കിൽ മന്ത്രങ്ങളിലും എട്ട് അക്ഷരം വീതമുള്ള നാല് വരികളാൽ അല്ല എങ്കിൽ നാല് പാദങ്ങളാൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതായിരിക്കും. ഓരോ പാദത്തിലും എട്ടക്ഷരം, നാല് വരികൾ. അങ്ങനെ ആകുമ്പോൾ എട്ട് ഗുണം നാല് സമം മുപ്പത്തിരണ്ട്. മൊത്തത്തിൽ നാല് വരികളിലൂടെ മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഓരോ വരിയിലും എട്ടക്ഷരവും അങ്ങനെ എട്ട് അക്ഷരങ്ങളാൽ തയ്യാറാക്കപ്പെട്ട നാല് വരികൾ ചേർന്ന് മൊത്തത്തിൽ മുപ്പത്തിരണ്ട് അക്ഷരങ്ങളുടെ സമ്മേളനമായി കാണപ്പെടുന്ന ആ ശ്ലോകത്തെ അല്ലെങ്കിൽ മന്ത്രത്തെയാണ് അനുഷ്ടുപ് ഛന്ദസ് എന്ന് വിളിക്കുന്നത്. ഇനിയും ഗായത്രി ഛന്ദസ്സിലേക്ക് എത്തുകയാണെങ്കിൽ ഇവിടെ എട്ട് അക്ഷരങ്ങൾ വീതം വരുന്ന മൂന്ന് വരികളായിരിക്കും കാണുവാൻ കഴിയുന്നത്. ചുരുക്കത്തിൽ എട്ട് ഗുണം മൂന്ന് സമം ഇരുപത്തിനാല് അക്ഷരങ്ങളായിരിക്കും ഒരു ശ്ലോകത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. ഇനിയും ഇതുപോലെ തന്നെ പ്രസിദ്ധമായ മറ്റൊരു ഛന്ദസ്സാണ് തൃഷ്ടുപ് ഛന്ദസ്. അതിലും ധാരാളം മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രത്തിൽ അല്ലെങ്കിൽ ഈ ഛന്ദസ്സിൽ പതിനൊന്ന് അക്ഷരങ്ങളാൽ തയ്യാറാക്കപ്പെട്ട നാല് വരികളെ ആയിരിക്കും നമ്മൾക്ക് ദൃശ്യമാക്കി തരുന്നത്. അല്ലെങ്കിൽ പതിനൊന്ന് അക്ഷരങ്ങളാൽ തയ്യാറാക്കപ്പെട്ട നാല് വരികളിലൂടെ നാൽപ്പത്തി നാല് അക്ഷരങ്ങളാൽ തയ്യാറാക്കപ്പെട്ട അല്ലെങ്കിൽ രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ശ്ലോകമോ മന്ത്രമോ ആയിരിക്കും ഇതിലൂടെ പ്രകടമാകുന്നത്. ഇനിയും ജഗദീഷ് ഛന്ദസ്സുണ്ട്. ഇവയാണെങ്കിൽ പന്ത്രണ്ട് അക്ഷരങ്ങൾ വീതം വരുന്ന നാല് പാദങ്ങൾ അല്ലെങ്കിൽ നാല് വരികൾ. അപ്പോൾ പന്ത്രണ്ട് ഗുണം നാല് സമം നാൽപ്പത്തിയെട്ട് അക്ഷരങ്ങൾ ഇവയിൽ മൊത്തത്തിൽ ഉണ്ടാകും. നാൽപ്പത്തിയെട്ട് അക്ഷരങ്ങൾ ക്രമാനുഗതമായി ഒരു ശ്ലോകത്തിലേക്ക് നാല് വരികളിലായി എത്തിക്കുന്ന ആ ഛന്ദസ്സിനെ അല്ലെങ്കിൽ വൃത്തത്തെ വിളിക്കുന്ന പേരാണ് ജഗതി ഛന്ദസ്. അപ്പൊ ഇങ്ങനെ അനവധിയായിട്ടുള്ള ഛന്ദസ്സുകളുണ്ട്. ഏത് മന്ത്രത്തിനും തുടക്കത്തിൽ ഇത് സൂചിപ്പിച്ചിരിക്കും. കാരണം ആ മന്ത്രത്തെ തയ്യാറാക്കിയ അല്ലെങ്കിൽ അതിന് കാരണഭൂതനായിട്ടുള്ള ഋഷിപ്രവരൻ കൃത്യമായി നേരത്തെ തന്നെ നമ്മളോട് പ്രസ്താവിച്ചിരിക്കും, നമ്മൾക്ക് സൂചന തന്നിരിക്കും, ഞാൻ ഇന്ന വൃത്തത്തിലാണ് അല്ലെങ്കിൽ ഇന്ന ഛന്ദസ്സിലാണ് ഈ കൃതി അല്ലെങ്കിൽ ഈ നാമം അല്ലെങ്കിൽ ഈ മന്ത്രം ജപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളിത് ജപിക്കുമ്പോൾ ഇത് മറക്കുവാൻ പാടില്ല. ശ്രദ്ധയോടുകൂടി ഏത് ഛന്ദസ്സാണോ ആ ഛന്ദസ്സിന് അനുയോജ്യമായ താളത്തിലും ഈണത്തിലുമാകണം മന്ത്രം ജപിക്കേണ്ടത്. സാധകന് പരിപൂർണമായ ത്രാണനം അല്ലെങ്കിൽ ഉയർച്ച അല്ലെങ്കിൽ ഉന്നതി കരഗതമാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ആത്യന്തികമായും പ്രാഥമികമായും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇവയെല്ലാം. അതുകൊണ്ട് ഇന്നലെ വരെ ഇതറിയാതിരുന്ന പ്രിയമിത്രങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിഞ്ഞുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഇന്നു മുതൽ അതുകൂടി ജപിക്കൂ. തീർച്ചയായും നമ്മൾ ജപിക്കുന്നതിന്റെ പരിപൂർണമായ ഫലത്തെ നമ്മൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇനിയും നമ്മൾ അറിയേണ്ടതായിട്ടുള്ളത് ദേവതയാണ്. ജപിക്കുന്ന മന്ത്രത്തിൽ ദേവത എന്ന് സൂചിപ്പിക്കുന്നുണ്ടാകും. ആരാണ് ദേവത? എന്തിനാണ് ഇത് സൂചിപ്പിച്ചത്? ആ സൂചിപ്പിക്കുന്ന ഭാഗം വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
എന്നത് അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് അറിയുവാൻ ശ്രമിക്കാം. പ്രിയമിത്രങ്ങളേവരും മറക്കാതെ, പല രീതിയിലുള്ള തിക്കും തിരക്കുമൊക്കെ ഉള്ളവരാണ് എങ്കിലും ഒരല്പസമയമെങ്കിലും അതിനായി കണ്ടെത്തുകയും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അറിയിക്കുകയും ചെയ്യണമേ എന്ന് ഭക്തിയാദരപൂർവ്വം അറിയിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ എളിയവന്റെ ശതകോടി പ്രണാമം. ഹരിയും.